മനുഷ്യന്മാർ അങ്ങനെ അല്ലാന്നേ. നമ്മൾ കാണുന്ന അധിക മനുഷ്യന്മാരും ഒന്നുകിൽ ഇന്നലകളിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇന്നലത്തെ കുറ്റബോധമോ സങ്കടങ്ങളോ വിരഹമോ വേദനയോ അല്ലേ? വേറെ കുറേ ആളുകളോ നാളെയാണ്. ഇന്ന് ജീവിക്കുന്ന ആളുകളാരാ? വളരെ കുറച്ച് ആളുകളാ. അതുകൊണ്ടാണ് മനുഷ്യരുടെ മുഖത്ത് ഇങ്ങനെ സന്തോഷം കുറയുന്നത്. നിങ്ങൾ കണ്ടില്ലേ, കുട്ടികൾ വളരെ ഹാപ്പിയാണല്ലോ. ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവർ ഹാപ്പിയാണ്. അതെന്തുകൊണ്ടാ? അവർക്ക് ഓർമ്മകളുടെ ഭാരമില്ല എന്നുള്ളതുകൊണ്ടാണ്. അതാ. പിന്നെ ഹാപ്പി ആയിട്ടുള്ള ആളുകൾ ഭ്രാന്തന്മാരാ അല്ലേ? അവർ ഹാപ്പിയാണ്. നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ പാരമ്പര്യങ്ങളിലുള്ള നാറാണത്ത് ഭ്രാന്തൻ, നമ്മളയാളെ ഭ്രാന്തൻ എന്നൊക്കെ പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അയാളുടെ ഉള്ളിലുള്ളൊരു ഫിലോസഫി എത്ര വലുതാണെന്ന്. കഷ്ടപ്പെട്ട് ഒരു പാറക്കല്ല് മലയുടെ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് മുകളിലെത്തിയതിനു ശേഷം താഴേക്ക് ഉതിർന്നു വരുന്നത് കണ്ട് പൊട്ടിച്ചിരിക്കുന്നൊരു മനുഷ്യൻ. അത്രയേറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നഷ്ടപ്പെടുന്നത് കാണുമ്പോഴേ അയാൾ ചിരിക്കുകയാണ്. നമുക്കൊരു ചെറിയ നഷ്ടത്തിൽ പോലും ഒന്ന് ചിരിക്കാൻ കഴിയുമോ? കഴിയില്ല. എന്നിട്ട് നമ്മൾ അയാളെ വിളിച്ചത് ഭ്രാന്തൻ എന്നാണ്. നഷ്ടങ്ങളിലും ഒരാൾക്ക് ഇങ്ങനെ പതറാതെ നിൽക്കാൻ കഴിയുക എന്നതാണ് നാറാണത്ത് ഭ്രാന്തൻ പഠിപ്പിച്ചു തന്ന പാഠം. ചിരിക്കൊന്നും വേണ്ട, പക്ഷെ പതറാതിരിക്കുന്നതിൻ്റെ പേരാണത്. അപ്പോഴാണ് ഒരാൾക്ക് ഈ അവനവൻ്റെ ഈ ഈ ദിവസത്തെ ഇങ്ങനെ ആഘോഷിക്കാൻ പറ്റുക, ഈ നിമിഷത്തെ. ഡൈ എം ടി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, ഗംഭീരമായിട്ടുള്ളൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിലൊരു ഗുരു ആ ഗുരുവിൻ്റെ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നുണ്ട്, ലോകത്തെ ഏറ്റവും സമ്പന്നമായ പ്രദേശം ഏതാണ്? Richest land. അപ്പോൾ കുട്ടികൾ അതിന് കുറേ മറുപടിയൊക്കെ പറയുന്നുണ്ട്. സാധാരണ ഗൂഗിൾ തരുന്ന ഉത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഗുരു ഒന്നും അതൊന്നും അല്ല ഉത്തരം എന്നാ പറയുന്നത്. ഉത്തരം തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. പിന്നെ ഏതാണ് ശരി ഉത്തരം? അപ്പോൾ ഗുരു അതിന് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു, ലോകത്തേറ്റവും സമ്പന്നമായ പ്രദേശം എന്ന് പറയുന്നത് ശ്മശാനങ്ങളാണ്, മനുഷ്യന്മാർ മരിച്ചു കിടക്കുന്ന സ്ഥലങ്ങളാണ്. കാരണം അപ്പോൾ ഗുരു പറഞ്ഞു, എഴുതപ്പെടാതെ പോയ എത്രയെത്ര കവിതകളും കഥകളുമാണ് ആ കിടക്കുന്നത്, നടപ്പാകാതെ പോയ എത്രയെത്ര പദ്ധതികളാണ്, കിനാവുകളാണ്, സ്വപ്നങ്ങളാണ് ആ മണ്ണ് മൂടിക്കിടക്കുന്നത്. പറയാതെ പോയ എത്രയെത്ര സ്നേഹബന്ധങ്ങളും പ്രണയബന്ധങ്ങളുമാണ് ആ കിടക്കുന്നത്. ചേർത്ത് പിടിക്കാതെ പോയ എത്രയെത്ര ആലിംഗനങ്ങളാണ് ആ കിടക്കുന്നത്. പകരാതെ പോയ എത്രയെത്ര ചുംബനങ്ങളാണ് ആ കിടക്കുന്നത്. അതുകൊണ്ട് ശ്മശാനങ്ങളാണ് ഏറ്റവും റിച്ചസ്റ്റായ സ്ഥലങ്ങളെന്ന് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം ഗുരു അവർക്ക് പറഞ്ഞു കൊടുത്തു, മക്കൾക്ക് പറഞ്ഞു കൊടുത്തു, ഡെക്കറേറ്റ് your today.
അതാണ് നമുക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ ഭംഗിയാക്കാൻ പറ്റിയത് നമ്മുടെ ഇന്നിനെ മാത്രമാണ്. ഇന്നലകളൊക്കെ കഴിഞ്ഞു പോയെന്നേ. ബ്രസീലിലെ ആമസോൺ കാടുകളിൽ പൂക്കാലം അവസാനിക്കുന്ന സമയത്തൊരു പൂ വിടരും. ആ പൂവിനാകെ മൂന്ന് ദിവസത്തെ ആയുസേ ഉള്ളൂ. മൂന്ന് ദിവസവും അതിന് മൂന്ന് കളറാണ്. അതുകൊണ്ട് ആ പൂവിനെ നാട്ടുകാർ വിളിക്കുന്ന പേര് ദിവസങ്ങളുടെ പൂവ് എന്നാണ്, കാലത്തിൻ്റെ പൂവ് എന്നൊക്കെ പറയും. കാരണം ഈ മൂന്ന് ദിവസം എന്ന് പറയുന്നത് മൂന്ന് കാലമാണ്, ഇന്നലെ, ഇന്ന്, നാളെ. ഒന്നാമത്തെ ദിവസം അതിൻ്റെ കളറ് പർപ്പിൾ കളറാണ്, ഇന്നലെയാണ്. ഇന്നലെ പർപ്പിൾ കളറ് ഒരു തരം മിസ്റ്റീരിയസ് കളറാണെന്ന് പറയുന്നു. അതൊക്കെ നിഗൂഢമാണ്, കഴിഞ്ഞുപോയി. ഇനി അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ പഠിച്ചിട്ട് അത് ഉപേക്ഷിക്കണം. കൊണ്ട് നടന്നാലും നമുക്കൊരു ചുവട് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഡെഡാണ്, ഡെഡ് യെസ്റ്റർഡേയ്സ് ആണ്. എന്നാൽ രണ്ടാമത്തെ ദിവസം അതിൻ്റെ കളർ എന്താണെന്നറിയാം? ലാവെൻഡറാണ്. അത് ഇന്നാണ്. ലാവെൻഡർ എന്ന് പറയുന്നത് ഹാപ്പിനെസ്സിൻ്റെ കളറാണ്, പ്രണയത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒക്കെ കളറാണ്. അതാണ് ഇന്ന്. നാളെ ആകുമ്പോഴേക്കത് പെയിലായി, മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കത് പെയിലായി. അതുകൊണ്ടാണ് ആ പൂവിന് ആ പേര് കിട്ടിയത്. ഇതാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതുകൊണ്ട്. നമുക്ക് പഠിച്ചവൻ എന്താണോ തന്നത് അതുകൊണ്ട്, പഠിച്ചവൻ ആരെയാണോ തന്നത് അവരോടൊപ്പം, പഠിച്ചവൻ എവിടെയാണോ നമ്മൾ എത്തിച്ചത് അവിടെ വെച്ച് ജീവിതത്തെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യണം. ഇതാണ് ഒന്നാമതായി ഒരു മനുഷ്യൻ അവനവനോട് ചെയ്യേണ്ടത്. പിന്നെ ചെയ്യേണ്ടത് എന്താണ്? ചുറ്റുമുള്ള മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് കൊടുക്കണം. അത് നമുക്ക് എന്താണോ തന്നത്, പാടാനാണോ കഴിയുക പാടിയിട്ട്, പറയാനാണോ കഴിയുക പറഞ്ഞിട്ട്, ഒന്ന് ചെന്ന് കാണാനാണോ കഴിയുക ചെന്ന് കണ്ടിട്ട്. ഇതാണ് ഒരു മനുഷ്യൻ അയാളുടെ ആയുസ്സിനെ ഇങ്ങനെ അർത്ഥവത്താക്കുകയാണ്. അടുത്ത ഏതൊരു നിമിഷവും മരിച്ചു പോകാം എന്ന് ഉറപ്പുള്ളൊരു മനുഷ്യൻ പറയുന്ന വാക്കിന് വല്ലാത്ത ശക്തി ഉണ്ടാവും, അല്ലേ? ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാരായിരിക്കും എന്നറിയാം? നാളെ തൂക്കിലേറ്റപ്പെടുമെന്ന് ഉറപ്പുള്ള ഒരു തടവ് പുള്ളിയായിരിക്കും. അയാൾക്കറിയാം നാളെ ഞാൻ മരിക്കുമെന്ന്. അയാൾക്ക് അയാളുടെ മുന്നിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന പോലീസുകാരനോട് പോലും സ്നേഹം തോന്നും. അയാളെ ഇങ്ങനെ ആ കൊലക്കയറിലേക്ക് കൊണ്ടുപോകുന്ന മനുഷ്യരോട് പോലും അയാൾക്ക് സ്നേഹം തോന്നും. ആ രാത്രിയിൽ അയാൾ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളോടും അയാൾക്ക് സ്നേഹം തോന്നും. കാരണം അയാൾക്കറിയാം നാളെ ഞാനത് കേൾക്കൂലെന്ന്. അയാൾ പറയുന്ന ഓരോ വാക്കിനും അത്രയേറെ ഗൗരവമുണ്ടാവും. അതുകൊണ്ടാണ് വസിയത്തുകൾക്ക് ഇത്രയധികം ശക്തി ഉണ്ടാവുന്നത്, അല്ലേ? മലയാളത്തിൽ വസിയത്ത് തന്നെയാണല്ലോ പറയുക. ഇ എം എസിൻ്റെ വസിയത്ത് എന്നൊരു പുസ്തകം പോലും ഉണ്ട്. റോണ്ടി പോഷൻ്റെ വസിയത്തായിരുന്നു ശരിക്കും ആ പ്രസംഗം. അതിൽ അദ്ദേഹം പറയുന്നൊരു ഒരു കാര്യം ഇങ്ങനെയാണ്: നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ മാത്രം ഇങ്ങനെ സഫലമാക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കലല്ല, വേറെ ഒരു മനുഷ്യൻ്റെയെങ്കിലും സ്വപ്നത്തിന് നമ്മളിങ്ങനെ കൂട്ടു നിൽക്കുന്നതിൻ്റെ മഹത്വമാണ് തിരിച്ചറിയേണ്ടത് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നമ്മൾ എത്തണം, തീർച്ചയായും എത്തണം. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, നമ്മളെത്ര ജയിച്ച് കയറുമ്പോഴും തോറ്റ മനുഷ്യനെ കുറിച്ച് ആലോചിക്കുക എന്നുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. The bucket list എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, ഭയങ്കര രസമുള്ള സിനിമയാണ്. ഒരു ആശുപത്രിയിൽ കിടക്കുന്ന രണ്ട് രോഗികളാണ്. ഒരാൾ നല്ല പണക്കാരനാണ്, ഒരാളൊരു പാവപ്പെട്ട ആളാണ്. ഈ പാവപ്പെട്ട ആൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കടലാസിലെന്തോ എഴുതിയിട്ട് ചവറ്റുകൊട്ടയിലേക്ക് ഇങ്ങനെ എറിയും. ഇതാ പണക്കാരൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു ദിവസം ആ പാവപ്പെട്ട ആളിങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് ആ ചവറ്റുകൊട്ടയിലേക്ക് ഇയാൾ എഴുതി വലിച്ചെറിഞ്ഞത് ആ പേപ്പറുകൾ ഈ പണക്കാരനായ ആളിങ്ങനെ എടുത്ത് നോക്കി. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളുടെ പട്ടികയാണ്. ആ പാവപ്പെട്ട മനുഷ്യനെ അയാളുടെ സ്വപ്നങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചതാ. ഈ പണക്കാരൻ ആദ്യമായി എടുത്തു നോക്കിയ പേപ്പറിൽ എന്താ എഴുതി വെച്ചതെന്നറിയാ? ഒരു ബർഗർ കഴിക്കണം എന്ന്. അത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു സ്വപ്നമാണ്, ഒരു ബർഗർ കഴിക്കണമെന്ന്. ആ ബർഗർ കഴിക്കാൻ അയാളെ സഹായിക്കലാണ് അപ്പോൾ ആ പണക്കാരൻ ചെയ്യേണ്ട ഒരേ ഒരു സേവനം. അതാണ് സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്. മനുഷ്യൻ്റെ കൂടെ നിൽക്കലാണത്. പ്രത്യേകിച്ചും തോറ്റ മനുഷ്യൻ്റെ കൂടെ നിൽക്കലാണ്. ജയിച്ച മനുഷ്യൻ്റെ കൂടെ മാത്രമല്ല, ജയിച്ച മനുഷ്യൻ കൂടി തോറ്റ മനുഷ്യൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ശരിയായ ഒരു മനുഷ്യത്വത്തിലേക്കുള്ള ഒരാളുടെ വളർച്ചയും വികാസവും. ഈ തരത്തിൽ മനുഷ്യനെ തിരിച്ചറിയുന്ന, മനുഷ്യരൊരുമിച്ചിരിക്കുന്ന ഓരോ ഇടങ്ങളും വർദ്ധിക്കട്ടെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതെന്ന് തോന്നുന്നു, അല്ലേ? വലിയ ഒച്ചപ്പാടൊന്നും വേണ്ടെന്നേ, മെല്ലെ പറഞ്ഞാൽ മതി മനുഷ്യനോട്. നമ്മൾ സാധാരണ ഒച്ചയിൽ വലിയ ശബ്ദത്തിൽ പറയാറുള്ളത് എപ്പോഴാ? ഒന്നുകിൽ ദേഷ്യം വരുമ്പോഴാ, അല്ലെങ്കിൽ ഒരാൾ കുറച്ച് അകലുണ്ടാവുമ്പോഴാ, അല്ലേ? ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ എന്തിനാ പിന്നെ ഒച്ചപ്പാട്? എല്ലാവരും അടുത്തല്ലേ? മനുഷ്യനോട് സൗമ്യമായി സംസാരിച്ചാൽ പോരെ? എന്തിനാ തൊണ്ട കൊണ്ടൊക്കെ സംസാരിക്കുന്ന മനുഷ്യരോട്? മനുഷ്യനോട് സൗമ്യമായി സംസാരിക്കുമ്പോൾ ഒരു വാക്കൊക്കെ ഒരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാക്കുന്ന വല്ലാത്തൊരു സാധ്യതയുണ്ട്. സാരല്ലടാ എന്ന് പറഞ്ഞൊരു വാക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു വല്ലാത്ത ആശ്വാസമുണ്ട്. വാക്ക് വിത്താണെന്നാണ് ബൈബിള് പറയുന്നത്. വിത്ത് എന്ന് പറഞ്ഞാൽ ലൈഫ് പൊട്ടൻഷ്യാലിറ്റി എന്നാണ്, അല്ലേ? ഒരു ആപ്പിളിനകത്ത് എത്ര വിത്തുണ്ട് എന്ന് നമുക്ക് എണ്ണി നോക്കാൻ കഴിയും. പക്ഷെ ഒരു വിത്തിനകത്ത് എത്ര ആപ്പിളുണ്ടെന്ന് എണ്ണി നോക്കാൻ കഴിയൂല. അതാണ് വിത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഓരോ വാക്കും. നമ്മളൊരാളോടൊരു വാക്ക് പറയുമ്പോഴേ അത് പറയുന്ന സമയത്തൊന്നും അയാൾക്കത് ഉപയോഗപ്പെടണമെന്നില്ല. പക്ഷേ ഏതെങ്കിലും ഒരു കാലത്ത് വരാനിരിക്കുന്നൊരു മഴയിൽ ആ വാക്കിൻ്റെ വിത്ത് തളിർക്കുക തന്നെ ചെയ്യും.
ഒരു വാക്കൊക്കെ മനുഷ്യനുണ്ടാക്കുന്നൊരു ആശ്വാസമുണ്ട്. ഇവിടെ ഡോക്ടർമാരൊക്കെ ഇരിക്കുന്നതുകൊണ്ട് പറയാ, സാരല്ല എന്ന് പറയുന്നൊരു വാക്കൊക്കെ ഉണ്ടാക്കണൊരു വല്ലാത്തൊരു ബലമുണ്ട്. ചിലപ്പോൾ അയാളുടെ അസുഖത്തെക്കുറിച്ച് അയാൾക്കറിയുന്നതിലേറെ നിങ്ങൾക്കറിയുമായിരിക്കുമല്ലോ. അയാളുടെ റിപ്പോർട്ടുകൾ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭീകരാവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളുടെ ഒരു വാക്കിൻ്റെ ബലത്തിൽ അയാൾ ആശ്വാസം കണ്ടെത്തും. അയാളുടെ ആത്മവിശ്വാസത്തെ അയാൾ വീണ്ടെടുക്കും. അതാണ് അതാണ് ശരിയായ വീട്. ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിലുള്ള വിശ്വാസമാണ്. ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവത്തിലുള്ള വിശ്വാസമല്ലേ? ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിലുള്ള വിശ്വാസം. ആത്മാവ് എവിടുന്നാണ് വന്നത്? ദൈവത്തിൽ നിന്ന്. ശരീരം അവിടെ തീരും, ആത്മാവ് അവിടെ തന്നെ ഉണ്ടാവും. ആ ആത്മാവിൽ ഒരാൾ വിശ്വസിക്കലാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ഒരാൾ പ്രതീക്ഷിക്കലാണ്. പടച്ചോൻ കൈവിടില്ല എന്നുള്ള ഒരാളുടെ ആത്മബോധമാണ് ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യം ആ രാജ്യത്തെ വല്ലാതെ ആക്രമിക്കാൻ തുടങ്ങി. അവസാനം നിവൃത്തിയില്ലാതെ ഈ രാജ്യം യുദ്ധത്തിനൊരുങ്ങുക. അപ്പോൾ ഈ സൈന്യാധിപനുണ്ടല്ലോ, അദ്ദേഹം പട്ടാളക്കാരെ മുഴുവനും വിളിച്ചു. എന്നിട്ടൊരു കോയിൻ ഇങ്ങനെ കാണിച്ചു. ആ കോയിനെ അദ്ദേഹം പറഞ്ഞു, ഞാനത് മുകളിലേക്കിട്ടിട്ട് രാജമുദ്രയാണ് മുകളിൽ വരുന്നതെങ്കിൽ നമ്മൾ യുദ്ധം ചെയ്യും, അവരോട് യുദ്ധം ചെയ്യും, തോൽക്കുകയാണെങ്കിൽ യുദ്ധം ചെയ്യും. രാജമുദ്രയാണ് മുകളിൽ വരുന്നതെങ്കിൽ നമ്മൾ ജയിക്കും. അല്ല മറുഭാഗമാണ് മുകളിൽ വരുന്നതെങ്കിൽ നമ്മൾ തോൽക്കും. എന്തായിരുന്നാലും നിങ്ങൾ യുദ്ധത്തിന് തയ്യാറാണോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ്. അദ്ദേഹം കോയിൻ മുകളിലേക്ക് ഇട്ടു, രാജമുദ്ര, ജയിക്കും. എല്ലാവർക്കും ഉറപ്പായി അവർ ജയിക്കും. അവർ യുദ്ധത്തിന് പോയി, അവർ ജയിക്കുകയും ചെയ്തു. കാരണം അവർക്കറിയാം അവർ ജയിക്കും. എതിർ സൈന്യം ഒരു നിമിഷം പോലും മുന്നോട്ട് പോയില്ല. ഈ സൈന്യത്തിന് അറിയാം ഇവർ ജയിക്കുമെന്ന്. അവർ ജയിച്ചു കയറി രാജ്യത്തേക്ക് ജയിച്ചുകൊണ്ട് തിരിച്ചു വന്നു. രാജ്യം അവരെ സ്വീകരിച്ചു സന്തോഷത്തോടെ. അന്ന് രാത്രി ആ സൈന്യാധിപൻ പുഴക്കരയിലേക്ക് നടന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ കോയിൻ ഉണ്ടായിരുന്നു. ആ കോയിന് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. മനസ്സിലിങ്ങനെ പറഞ്ഞു, രണ്ട് ഭാഗത്തും രാജമുദ്രയുള്ള ആ കോയിന് ഒരാളും കാണാൻ പാടില്ല എന്ന്. ഇതാണ് ആത്മവിശ്വാസം. ഒരാൾ അയാളുടെ ഉള്ളിലെ വിജയത്തിലുള്ള പ്രതീക്ഷ അർപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവനവൻ്റെ ഉള്ളിലെ ആ വിജയത്തിലേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധ തിരിക്കാനാണ് മറ്റൊരു മനുഷ്യനോട് ഏതെങ്കിലും അർത്ഥത്തിൽ ബന്ധപ്പെടുന്ന ഏതൊരു മനുഷ്യനും ചെയ്യേണ്ടത്. അവരവരുടെ ഉള്ളിലെ ആത്മവിശ്വാസത്തിന്, അവരവരുടെ ഉള്ളിലെ കുറ്റബോധത്തിന്, അവരവരുടെ ഉള്ളിലെ പാപബോധത്തിന് നമ്മളൊരു പരിഹാരമായിരിക്കണം. സാരല്ലടാ, അതല്ലേ ഖുർആൻ. ഖുർആൻ ശരിക്കും എന്താണ്? ഹോപ്പ്, അത്രയേ ഉള്ളൂ. നിങ്ങൾ പാപം ചെയ്ത ആളാണോ? സാരമില്ലെന്നേ, അതിനൊക്കെ പരിഹാരമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും വലിയ തിന്മകളൊക്കെ ചെയ്ത ആളാണോ? സാരമില്ലെന്നേ, അതിനൊക്കെ പരിഹാരമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു ലജ്ജയിലാണോ ഉള്ളത്? സാരമില്ലാന്നേ, അതിനൊക്കെ പരിഹാരമുണ്ട്.
നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പിണക്കങ്ങളിലൊക്കെയാണുള്ളത്, സാരമില്ല എന്നേ, അതിനും പരിഹാരമുണ്ട്. ഈ പരിഹാരങ്ങൾ നിശ്ചയിക്കുന്ന പ്രതീക്ഷയുടെ പുസ്തകത്തിൻ്റെ പേരാണ് വേദഗ്രന്ഥം. അതല്ലേ നമ്മൾ മനുഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്.